മറ്റു വാഹനങ്ങൾ അവിടെ നിർത്തി എന്നതിൻ്റെ പേരിൽ നിങ്ങൾ അവിടെ നിർത്തി യാത്രക്കാരെ ബന്ദിയാക്കരുത്. ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. കഴുത്തെ കിടക്കുന്ന വള്ളി എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. ഇത് ഇടയ്ക്ക് ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഊരി വെച്ചിട്ട് ദൈവത്തെ ഓർത്ത് ഓടിക്കുക. സാറിൻ്റെ ടൈം വേസ്റ്റ് ചെയ്യാനും കുഴപ്പമില്ല. ഇച്ചിരി ഇച്ചിരി ഈ വരയ്ക്ക് അകത്തോട്ടൊന്ന് കറക്റ്റ് ചെയ്ത് നിർത്തിക്കോട്ടെ. മാറി മാറി മാറി.
വാഹനങ്ങൾ തടഞ്ഞുകൊണ്ട് ഞങ്ങൾ കുട്ടികളോടൊപ്പം.
ഞാൻ കുറേ ദിവസം കൊണ്ട് സ്റ്റേജ് ഗാരേജിൻ്റെ ഓപ്പറേഷൻസ് ഞങ്ങൾ ശ്രദ്ധിക്കുകയാണ്. നിങ്ങളുടെ കുറേ ഡിഫക്ട്സുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഇപ്പം തന്നെ വന്നപ്പം ആ കെ പി റോഡിൽ നിന്ന് കയറി വന്നപ്പം പത്താം കുറ്റിയിൽ ആ വാഹനം ആ ജസ്റ്റ് കയറി ഉടനെ തന്നെ നിർത്തുകയാണ്. ഒരുപക്ഷെ സ്റ്റോപ്പ് അതായിരിക്കാം. ഞാൻ അവിടെ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കേണ്ടി വന്നു, അത്രയും ആളുകളെ കയറ്റിയുണ്ട്. പക്ഷെ ആ വാഹനം കുറച്ചുകൂടെ മുന്നോട്ട് കയറ്റി നിർത്തിയാൽ, അല്ലേ, കുറച്ചുകൂടെ മുന്നോട്ട് കയറ്റി നിർത്തിയാൽ വരുന്ന വാഹനങ്ങൾക്ക് കയറി പോകാൻ കഴിയും. അവിടെ ഡ്രൈവർ എന്നുള്ള നിലയിൽ നിങ്ങളുടെ ബുദ്ധി പ്രയോഗിക്കുക. മറ്റു വാഹനങ്ങൾ അവിടെ നിർത്തി എന്നതിൻ്റെ പേരിൽ നിങ്ങൾ അവിടെ നിർത്തി യാത്രക്കാരെ ബന്ദിയാക്കരുത്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഡോറ് തുറന്നിട്ട് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയർ എക്സ്റ്റിങ്വിഷർ ഫയർ എക്സ്റ്റിങ്വിഷർ പ്രോപ്പറായിട്ടല്ല മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നമ്മളൊരു വീട് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പൂട്ട് വെക്കും, അല്ലേ? ഏതൊരു മോശം പൂട്ടാണോ വെക്കുന്നത്? അല്ല, വീട് വെച്ചാൽ നല്ല പൂട്ട് വെക്കും. ഒരു ഒരു കോടിയുടെ അല്ല അമ്പത് ലക്ഷത്തിൻ്റെ വീട് വെച്ചാൽ നല്ല പൂട്ട് വെക്കും. അതുപോലെ വാഹനം തീ പിടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഈ ഫയർ എക്സ്റ്റിങ്വിഷർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഫയർ എക്സ്റ്റിങ്വിഷർ നല്ല ഫയർ എക്സ്റ്റിങ്വിഷർ ആയിരിക്കണം, അത് റീചാർജ് ചെയ്ത ഫയർ എക്സ്റ്റിങ്വിഷർ ആയിരിക്കണം. അതുപോലെ വാഹനം വേഗത്തിൽ ഓടിക്കുന്നത്, ഒരു കാരണവശാലും വാഹനം വേഗത്തിൽ ഓടിക്കാതിരിക്കുക. അപകടത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം വാഹനം വേഗത്തിൽ ഓടിക്കുന്നതാണ്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രം ഡോർ അടയ്ക്കുക. സ്റ്റോപ്പിൽ വന്ന് നിർത്തിയതിന് ശേഷം മാത്രം ഡോറ് തുറക്കുക. സീബ്ര ലൈനിൽ കണ്ടമാനം വാഹനം ഒരുപക്ഷെ സ്റ്റോപ്പ് അതായിരിക്കാം, അല്ലെങ്കിൽ അവിടെ സീബ്ര ലൈൻ വരച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ എന്ത് ചെയ്യണം? അപ്പം സീബ്ര ലൈൻ കഴിഞ്ഞ് വാഹനം നിർത്തുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു റോഡിൽ വാഹനം നിർത്തേണ്ടി വന്നാൽ, ഞാനിപ്പോൾ പണിപ്പെടുത്തിയിട്ടാണ് ഇങ്ങോട്ട് ഒഴിച്ചു നിർത്തിയത്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സീബ്ര ക്രോസിങ് കഴിഞ്ഞാൽ അവർ ബന്ദിയാക്കാൻ പാടില്ല. സീബ്ര ക്രോസിങ് അവിടെ ആൾക്കാർക്ക് കടന്നു പോകണ്ടേ, അപ്പോൾ അവിടെ അത് ക്ലോസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ വാഹനം നിർത്തേണ്ടി വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? വാഹനം പരമാവധി ഇടതുവശം ചേർത്ത് നിർത്തുക. ഇടതുവശം ചേർത്ത് നിർത്തിയാലേ നമുക്ക് പോകാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അതുപോലെ രണ്ട് വാഹനങ്ങൾ വരുമ്പോൾ ഒരേ ജംഗ്ഷനിലാണെങ്കിൽ ഒരു വാഹനം കുറച്ചുകൂടെ മുന്നോട്ട് കയറ്റി നിർത്തുക, അടുത്ത വാഹനം കുറച്ചുകൂടെ എക്സ്ട്രീം എൻഡിൽ നിർത്തുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ പോകാൻ പറ്റും. നിങ്ങൾ സെയിം ടു സെയിം വാഹനം നിർത്തിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് പോകാൻ കഴിയില്ല. നിങ്ങൾ എത്രമാത്രം ഇപ്പോൾ ഈ ഇത്ര ഞാൻ പറയാൻ വേണ്ടി ഒരു ഒരു മൂന്നോ നാലോ മിനിറ്റ് എടുത്ത് അത് തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതേ ബുദ്ധിമുട്ട് ആർക്കുണ്ട്? പുറകിൽ വരുന്ന എല്ലാ യാത്രക്കാരും ഉണ്ട്. സോ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക, അപകടം ഒഴിവാക്കണം. മദ്യപിച്ച് വാഹനം ഓടിക്കരുത്, ഫോൺ ചെയ്തുകൊണ്ട് വാഹനം ഓടിക്കരുത്. കഴുത്തെ കിടക്കുന്ന വള്ളി എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി.
ഇത് ഇടയ്ക്ക് ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഊരി വെച്ചിട്ട് ദൈവത്തെ ഓർത്ത് ഓടിക്കുക. ധാരാളം അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്, ധാരാളം മരണം സംഭവിക്കുന്നുണ്ട്. സോ നമ്മളെല്ലാവരോടും വിചാരിച്ചാലേ നടക്കത്തുള്ളൂ. ചിലർ ചോദിക്കും, ഞാൻ ഒരാൾ വിചാരിച്ചാൽ എന്താ നടക്കുന്നത്? ഒരാൾ വിചാരിക്കുമ്പോൾ അടുത്ത ആൾ വിചാരിക്കും. അങ്ങനെ ആൾക്കാരുടെ എണ്ണം കൂടുമ്പോൾ ഈ റോഡ് സേഫ്റ്റി നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് എത്തും. Okay okay thanks. Kaipattoor Saint Gregorios senior secondary സ്കൂളിൻ്റെ റോഡ് സേഫ്റ്റി പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടൊരു ആ, ആ, പരിപാടിയാണ് നടക്കുന്നത്. വിശേഷിച്ച് ക്രിസ്മസ് ദിനവുമാണ്. അപ്പോൾ അതോട് ബന്ധപ്പെട്ടിട്ടാണ് ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ റോഡിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടുകൂടി വാഹനം കൈകാര്യം ചെയ്യേണ്ട ഒരു വിഭാഗമാണ് സ്റ്റേജ് കാരേജ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ധാരാളം യാത്രക്കാർ വാഹനത്തിലുണ്ടാവും. അവരുടെ സുരക്ഷ നിങ്ങളുടെ കൈകളിലാണ്. അപ്പോൾ ഒരു കാരണവശാലും മദ്യപിച്ച് വാഹനം ഓടിക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ വേഗത ഒരു പ്രധാന ഘടകമാണ്. ശ്രദ്ധിച്ച് ആ, ശ്രദ്ധിച്ച് വേഗത കുറച്ച് ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കണം. ഇപ്പോൾ ഞാൻ ആ, കുറേ ആ, കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾ സ്റ്റേജ് കാരേജിൻ്റെ നിയമലംഘനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ് ആ, ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ ചാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം കൂടാണ്, അത്തരത്തിലുള്ള ഒരു ബോധവൽക്കരണവും കൂടാണ് ഇപ്പം നമ്മളോട് ഉദ്ദേശിക്കുന്നത്. വാഹനങ്ങൾ പലപ്പോഴും ജംഗ്ഷനുകളിൽ നിർത്തുമ്പോൾ ക്യാരേജ് വേയിൽ തന്നെയാണ് നിങ്ങൾ നിർത്തുന്നത്. അങ്ങനെ നിർത്താൻ പാടില്ല. ക്യാരേജ് വേയിൽ നിർത്തി കഴിഞ്ഞാൽ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ബന്ദിയായി പോകും. അതുകൊണ്ട് ഇതുപോലെ ഇപ്പം ഞങ്ങൾ നിർത്തിച്ചില്ലേ, അതുപോലെ വെള്ളവര ഉണ്ടെങ്കിൽ വെള്ളവരയ്ക്ക് അപ്പുറം സൈഡ് ചേർത്ത് വാഹനം നിർത്തണം. അതുപോലെ തന്നെ പല ജംഗ്ഷനുകളിലും ആ, വാഹനം നിർത്തുന്നിടത്ത് സീബ്ര ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ ആ സീബ്ര ലൈനിലാണ് നിങ്ങൾ വാഹനം നിർത്തുന്നത്. അങ്ങനെ സീബ്ര ലൈനിൽ നിർത്തി കഴിഞ്ഞാൽ ആ, വാഹനം ക്രോസ് ചെയ്ത് പോകുന്നവർക്ക്, റോഡ് ക്രോസ് ചെയ്ത് പോകുന്നവർക്ക് പോകാൻ വേണ്ടി കഴിയില്ല. അപ്പം അത് ഒഴിവാക്കണം. അതുപോലെ തന്നെ പല ജംഗ്ഷനിലും ആ, പഴയ കാലത്ത് ഡിസൈൻ ചെയ്തിട്ടുള്ള ജംഗ്ഷനിലാണ് ആ, കുറേ തിരക്കുള്ള സ്ഥലങ്ങളായിരിക്കും. എക്സാക്ട് തിരക്കുള്ള സ്ഥലം അല്ലെങ്കിൽ ഒരു ടി റോഡ് വന്ന് കയറുന്ന സ്ഥലമായിരിക്കും. അവിടെയും ഒരു കാരണവശാലും വാഹനം നിർത്തരുത്. അവിടെ നിർത്തി കഴിഞ്ഞാൽ ആ ടി റോഡിൽ നിന്ന് വരുന്ന ആ ആൾക്കാർ ആൾക്കാർ അവിടെ ബന്ദിയായി പോകും. നമ്മൾ വാഹനം ഉപയോഗിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണ് നമ്മളുടെ സഞ്ചാരപാത തടയപ്പെടരുത് എന്നുള്ളത് പോലെ തന്നെ മറ്റ് യാത്രക്കാർക്കും അല്ലെങ്കിൽ മറ്റ് റോഡ് ഉപയോഗിക്കുന്നവർക്കും അതേ അവകാശമുണ്ടെന്നുള്ളൊരു ബോധം മൽ- നമുക്ക് വേണം. അപ്പോൾ വാഹനം എപ്പോഴും നിർത്തുമ്പോൾ ശ്രദ്ധിച്ച് നിർത്തുക. ആ, ആ, പരമാവധി റോഡിൻ്റെ ഇടതുവശം ചേർത്ത് നിർത്തുക. വാഹനം ഓടിക്കുമ്പോഴും അങ്ങനെ തന്നെ ഓടിക്കുക. അതുപോലെ ഫയർ എക്സ്റ്റിങ്വിഷർ നിരവധി വാഹനങ്ങളിൽ പരിശോധിച്ചു, ഫയർ എക്സ്റ്റിങ്വിഷർ എടുത്ത് പൊക്കാൻ പറ്റാത്ത രീതിയിൽ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചിലർ ബോക്സിനകത്ത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ചെയ്യാൻ പാടില്ല. ആ, കാലാവധി കഴിഞ്ഞ ഫയർ എക്സ്റ്റിങ്വിഷേഴ്സാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, അതും പാടില്ല. ഞാൻ നു- നേരത്തെ പറഞ്ഞു, നമ്മൾ അമ്പത് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടിക്ക് ഒരു വീട് പണിത് കഴിഞ്ഞാൽ ചെറിയ ലോക്കലല്ലേ വെക്കുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ അല്ലെങ്കിൽ ആ നമ്മൾ ഉപയോഗിക്കുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള ലോക്കാണ് ആ വീടിനെ സംരക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വാഹനത്തിലൊരു ഫയർ എക്സ്റ്റിങ്വിഷർ സൂക്ഷിക്കുക എന്നുള്ളത്. ഇപ്പോൾ ധാരാളം ബസ്സുകൾ കത്തിയ ആ, സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു അഗ്നി അല്ലെങ്കിൽ ഒരു തീ അല്ലെങ്കിൽ ഒരു ഫയർ എവിടെയെങ്കിലും ക്രിയേറ്റ് ചെയ്താൽ ആ മൊമെൻറ്റിൽ ആ ഒരു പൊസിഷനിൽ ഫയർ എക്സ്റ്റിങ്വിഷർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ അമ്പത് ലക്ഷമോ പതിനെട്ട് ലക്ഷമോ എത്ര ലക്ഷമാണെന്ന് വെച്ചാൽ ആ വാഹനം സംരക്ഷിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഫയർ എക്സ്റ്റിങ്വിഷർ യൂസ് ചെയ്യാനും പഠിച്ചിരിക്കണം. ഞാനൊരു പഴയ ഫയർമാനാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ സ്ട്രെസ് ചെയ്ത് ഈ ഫയർ എക്സ്റ്റിങ്വിഷർ യൂസ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റി പറയുന്നത്. ഓക്കെ, റോഡ് ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഓടിക്കുക. മൊബൈൽ ഫോൺ പറ്റുമെങ്കിൽ മാറ്റി വെക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഓടിക്കാതിരിക്കുക. ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വാഹനം ഓടിച്ചാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. ഏഴ് ദിവസത്തെ ട്രെയിനിങ്ങിനും നിങ്ങളെ അയക്കുന്നതായിരിക്കും. സോ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. യാത്രക്കാരൊക്കെ നമ്മളുടെ സഹോദരങ്ങളാണെന്നുള്ള ഭാവനയോടുകൂടി ഓടിക്കുക. വാഹനത്തിൻ്റെ ഡോറ് അഡ്വാൻസ് തുറന്നിട്ട് ഒരു സ്റ്റോപ്പിലേക്ക് വരരുത്. അതുപോലെ തന്നെ ആൾക്കാർ ഫുൾ കയറിയതിനും ഇറങ്ങിയതിന് ശേഷം മാത്രം ഡോറ് തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്യുക. Okay, happy Christmas.